அகமுற காணவும் ஒரு நிலை தருவாய்.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ശ്രീരാഗം അക്കാദമിയുടെ 30-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. പെരിന്തൽമണ്ണ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ആഘോഷ പരിപാടി പ്രശസ്ത കഥകളി നടനും ശില്പിയും സംഗീതജ്ഞനുമായ ഡോക്ടർ സദനം ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ശ്രീരാഗം അക്കാദമി 30 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കലാകേന്ദ്രമാണ്. മികച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഇവിടെ നിന്നും പ്രതിഭ തെളിയിച്ച് പുറത്തിറങ്ങിയിരിക്കുന്നത്. സ്കൂൾ കലോത്സവ വേദികളിലും കോളേജ് കലോത്സവ വേദികളിലും ശ്രീരാഗത്തിലെ കുട്ടികൾ തങ്ങളുടെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. കലോത്സവ വേദികളിൽ ഒട്ടേറെ വിജയികളെ ശ്രീരാഗത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് വലിയ നേട്ടമാണ്. നൃത്തം, വായ്പാട്ട്, ചിത്രരചന എന്നിവയിലാണ് ശ്രീരാഗത്തിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. പെരിന്തൽമണ്ണ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച 30-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം ഒരുക്കിയത് ഏറെ ശ്രദ്ധേയമായി. ഇതോടൊപ്പം വേദിയിൽ നിറഞ്ഞാടിയ കുട്ടികൾ കാണികൾക്ക് സമ്മാനിച്ചത് ദൃശ്യവിരുന്നായിരുന്നു.
அகமுற காணவும் ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி.
പെരിന്തൽമണ്ണ ശ്രീരാഗം അക്കാദമിയുടെ 30-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. പ്രശസ്ത കഥകളി നടനും സംഗീതജ്ഞനും ശില്പിയുമായ ഡോക്ടർ സദനം ഹരികുമാർ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സദനം എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകനുമാണ്.
പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഗോവിന്ദറാവു സാറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൽപ്പാത്തിയിൽ വന്നാൽ എന്റെ ഗുരുനാഥൻ CS Krishna Iyer സാറുടെ മഠത്തിലാണ് അദ്ദേഹം താമസിക്കാറുള്ളത്. കൽപ്പാത്തി ത്യാഗരാജോത്സവ സംഗീതോത്സവങ്ങളിലെല്ലാം നിത്യസാന്നിധ്യമായിരുന്നു ഗോവിന്ദറാവു സാറ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ശ്രീരാഗം അക്കാദമിയുടെ ഡയറക്ടർ ഡോക്ടർ ദാമോദരൻ KP ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വളരെ ഗഹനമായിട്ട് ആലോചിച്ചു അതിനെപ്പറ്റി. അപ്പോൾ ഇവിടെ 96 മുതൽ വന്നിട്ടുള്ള ടീച്ചേഴ്സ്, പഠിപ്പിക്കാൻ വന്നിട്ടുള്ള ഗുരുക്കന്മാരെല്ലാവരും അത്രയും കഴിവുള്ളവരും ഈ സംഗീതമോ നൃത്തമോ ചിത്രമോ ഏതായാലും ആ തുറകളിലെ ഏറ്റവും ആഴത്തിൽ അറിവുള്ളവരും അത് ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന ആൾക്കാരുമാണ്. അത് അവരന്ന് പഠിപ്പിച്ച രീതി, അവരുടെ ആത്മാർത്ഥത, അതൊക്കെ തന്നെയായിരിക്കണം നമുക്കൊക്കെ ഇന്നിവിടെ ഇരിക്കാൻ ഉള്ളൊരു അർഹത ഉണ്ടാക്കിയതാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീരാഗം സംഗീതാധ്യാപികയായ രമ്യ ആർ ഡോക്ടർ സദനം ഹരികുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ശ്രീരാഗത്തിന്റെ പരമഗുരുവായ കലാമണ്ഡലം സരോജിനി ടീച്ചർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നൃത്താധ്യാപകൻ പ്രമോദ് തൃപ്പനച്ചി കലാമണ്ഡലം സരോജിനി ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പ്രശസ്ത സാഹിത്യകാരനും ചിത്രകാരനുമായ സുരേഷ് തെക്കീട്ടിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ചിത്രകാരൻ MP Manoj Kumar Suresh തെക്കീട്ടിലിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ശ്രീരാഗം പൂർവ്വകാല പ്രവർത്തകരായിരുന്ന അന്തരിച്ച KM Vasudevan നമ്പൂതിരിയെ കഥകളി സംഗീതജ്ഞൻ പാലനാട് ദിവാകരനും കഴിഞ്ഞ ദിവസം അന്തരിച്ച S കൃഷ്ണനെ ശ്രീരാഗം സംഗീത സഭാ സെക്രട്ടറി NP മുരളിയും അനുസ്മരിച്ച് സംസാരിച്ചു. പഞ്ചമ സ്കൂൾ പ്രഥമ അധ്യാപിക ദേവിക ടീച്ചർ, മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ്, PTA ഭാരവാഹി എബ്രഹാം ഫിലിപ്പ്, സംഗീത അധ്യാപിക രമ്യ ആർ, ചിത്രകലാധ്യാപകൻ MP Manoj Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഗീത അധ്യാപികമാരായ സുധ NM, Ramya R എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ സംഗീതാർച്ചന, ചിത്രകലാധ്യാപകൻ MP Manoj കുമാറിന്റെ നേതൃത്വത്തിൽ ശ്രീരാഗം വിദ്യാർത്ഥികളുടെ 500-ൽ പരം ചിത്രങ്ങളുടെ പ്രദർശനം, നൃത്ത അധ്യാപകരായ പ്രമോദ് തൃപ്പനച്ചി, ആദിത്യൻ KP, Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ 100-ലധികം കുട്ടികളുടെയും മുതിർന്നവരുടെയും നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. CHANNEL10, Perinthalmanna.